എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് എന്റെ വാടാർ മഞ്ഞളിന്റെ അടുത്താണ്. അപ്പൊ വാടാർ മഞ്ഞൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ലോകത്തിലെ തന്നെ ഏറ്റവും വില കൂടിയ മഞ്ഞൾ എന്നറിയപ്പെടുന്ന മഞ്ഞളാണ്. കിലോ ഒന്നര ലക്ഷം രൂപ മുതലാണ് വില എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഞാനിത് വിളവെടുക്കണ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ അന്ന് വിളവെടുത്തപ്പോ കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് കരിമഞ്ഞളാണെന്ന്. പക്ഷെ കരിമഞ്ഞൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കണ്ട വാടാർ മഞ്ഞളിന്റെ തണ്ടൊക്കെ കണ്ട നല്ല റെഡ് കളറാണ് കണ്ട. കരിമഞ്ഞളിന്റെ തണ്ടിന് പച്ച കളറാണ് കണ്ട. അതാണ് ഇത് തമ്മിൽ തിരിച്ചറിയാനുള്ളത് കണ്ട. പിന്നെ ഇലകളൊക്കെ കണ്ടില്ലേ, ഇലകളൊക്കെ നമ്മ നോക്കുമ്പോ ചിലപ്പോ ഒരേപോലെ ഇരിക്കുള്ളൂ. നടുക്ക് നല്ല വയലറ്റ് കളറിലുള്ള വരകളാണ് കണ്ട. അത് കരിമഞ്ഞളിനും വാടാർ മഞ്ഞളിനും ഒരേപോലെയാണ്. പക്ഷെ ഈ തണ്ടാണ് തിരിച്ചറിയണ കണ്ട. പിന്നെ മഞ്ഞള് നമ്മ മണ്ണിന്റെ അടിയിൽ എത്രയോ നാള് കിടന്നാലും അപ്പോഴാണ് ഈ മഞ്ഞളിന് ഗുണം കൂടിക്കൊണ്ടിരിക്കണത്. അതുകൊണ്ട് നമ്മ ഇത് ആവശ്യത്തിന് മാത്രമേ പറിക്കാറുള്ളൂ. അപ്പൊ ഒരുപാട് പേരാണ് എന്റെ കയ്യിൽ നിന്ന് വാടാർ മഞ്ഞളിന്റെ തൈയും വിത്തൊക്കെ മേടിച്ചേക്കണത് കണ്ട. അപ്പൊ ഇതേപോലെയാണ് വാടാർ മഞ്ഞൾ ഇരിക്കണത്. അപ്പൊ ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് ആവശ്യത്തിന് മാത്രമേ വിളവെടുക്കുള്ളൂ. മഞ്ഞളായിട്ട് ആളുകൾ ഇപ്പൊ മെഡിസിന്റെ ആവശ്യത്തിനൊക്കെ ആളുകൾ മഞ്ഞളായിട്ട് മേടിക്കും, പിന്നെ വിത്തായിട്ട് മേടിക്കും, തൈയായിട്ട് മേടിക്കും. അപ്പൊ അങ്ങനെ ആവശ്യത്തിന് മാത്രമേ പറിച്ചെടുക്കാറുള്ളൂ. നമ്മ ഈ മണ്ണിന്റെ അടിയിൽ എത്ര നാള് എത്രയോ വർഷങ്ങൾ കിടക്കണോ അപ്പോഴാണ് ഈ മഞ്ഞളിന് ഗുണം കൂടിക്കൂടി വന്നത്. പിന്നെ നമ്മിപ്പോ ആദ്യം നമ്മ വളമൊക്കെ ഇട്ട് നടുവല്ലോ, പിന്നെ ഒട്ടും തന്നെ വാടാർ മഞ്ഞളിന് വളം ചെയ്യാൻ പാടില്ല. അപ്പൊ എനിക്കും അത് അതിനെപ്പറ്റി അറിയില്ലായിരുന്നു. പക്ഷെ നമ്മ വളം ചെയ്യുമ്പോന്ന് വെച്ച് കഴിഞ്ഞാല് ഈ മഞ്ഞളിന്റെ ഗുണം കുറയും. മണ്ണിന്നുള്ള വളങ്ങളും മൂലകങ്ങളൊക്കെ വലിച്ചെടുത്ത് വേണം ഈ മഞ്ഞള് വളരാനായിട്ട്. അപ്പോഴാണ് ഇതിന് ഈ ഗുണം കൂടുതൽ കിട്ടണത്. അപ്പൊ നിങ്ങ വാടാർ മഞ്ഞൾ നട്ട ആൾക്കാര് ഇനി മഞ്ഞളിന് യാതൊരുവിധ വളങ്ങളും ചെയ്യേണ്ട ആവശ്യമില്ല. അത് മണ്ണിൽ തന്നെ വളം വലിച്ചെടുത്ത് വളരേണ്ട മഞ്ഞളാണ് കണ്ട. അപ്പൊ ഞാനത് കാരണം ഒരു വളവും ഇപ്പൊ ചെയ്യാറില്ല. വളം ചെയ്യാതിരുന്നാലും കണ്ട മഞ്ഞൾ നന്നായിട്ട് തന്നെ വളരുന്നുണ്ട്. നമുക്കിനി ചെയ്യാനുള്ളതെന്ന് വെച്ചാല് നമ്മുടെ ആവശ്യത്തിന് പറിച്ചെടുക്കുക, പിന്നെ അത് ആ മണ്ണിന്റെ അടിയിൽ തന്നെ കിടന്നോട്ടെ. ഇനിയിപ്പോ ബാഗിലും ബക്കറ്റിലൊക്കെയാണ് നമ്മ നടണെന്നുണ്ടെങ്കിൽ ആ ബാഗിൽ തന്നെ ഇരുന്നോട്ടെ. പിന്നെ നമ്മ വല്ല മണ്ണിട്ട് കൊടുത്താൽ മതി. വളങ്ങളൊന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മ യാതൊരുവിധ കീടനാശിനികളോ അല്ലെങ്കിൽ ഒന്നും നമ്മ സ്പ്രേ ചെയ്യേണ്ട ആവശ്യവും ഇല്ല കേട്ടോ. മഞ്ഞൾ എന്നൊക്കെ പറഞ്ഞാല് അങ്ങനെ പ്രത്യേകിച്ച് കീടങ്ങളുടെ ശല്യങ്ങളൊന്നും വരാത്ത ചെടിയാണ് ഈ മഞ്ഞൾ എന്ന് പറഞ്ഞാല്. പിന്നെ മഴയൊക്കെ വരുമ്പോ കണ്ടത് ഇതേപോലെ പുഴു കേടൊക്കെ പോലെ വരും. ഇവിടെ ഞാനിപ്പോ അതിനൊന്നും ചെയ്യാറൊന്നുമില്ല മഞ്ഞളിനൊന്നും. അത് കുറച്ച് ദിവസം കഴിയുമ്പോ തന്നെ ശരിയായിക്കോളും.
അപ്പൊ നമ്മ വാടാർ മഞ്ഞളിന് യാതൊരുവിധ മരുന്നുകളും സ്പ്രേ ചെയ്യേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ വളങ്ങളും കൊടുക്കണ്ട. ഇപ്പൊ വേനൽക്കാലത്ത് നനയ്ക്കേ വേണ്ടല്ലോ, കാരണം നമ്മ വേനൽക്കാലത്തോടുകൂടെ നമ്മിപ്പോ വർഷക്കാലത്താണ് ഈ മഞ്ഞളിന്റെ ഒക്കെ കൃഷി. ഇത് ഞാൻ ഗ്രോ ബാഗിൽ നട്ട വാടാർ മഞ്ഞളാണ് കണ്ട. അപ്പൊ വാടാർ മഞ്ഞളിന്റെ തണ്ട് കണ്ട നല്ല റെഡ് കളറ്. ഇത് ഗ്രോ ബാഗിൽ നട്ട കരിമഞ്ഞളാണ് കണ്ട. അപ്പൊ കരിമഞ്ഞളിന്റെ തണ്ട് ഇതേപോലെ പച്ച കളറാണ് കണ്ട. അപ്പൊ അത് ഇതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ കരിമഞ്ഞളിന്റെ ഒക്കെ വിശദമായിട്ടുള്ള വീഡിയോ, ആരോഗ്യ ഗുണങ്ങളെയൊക്കെ പറ്റി വിളവെടുപ്പൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഞാനിപ്പോ ഇത് ഒരുപാട് സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പൊ കൃഷി ചെയ്തത് കണ്ടാ നമ്മ ഇവിടുത്തെ നിർത്തിയേക്കണ ആവശ്യത്തിന് മാത്രമേ പറിക്കാറുള്ളൂ. അപ്പൊ മരുന്ന് കമ്പനിക്കാരൊക്കെ എന്റെ കയ്യിൽ നിന്ന് മഞ്ഞളൊക്കെ മേടിക്കാറുണ്ട്. പിന്നെ എല്ലാവരും ഇതിന്റെ തൈകളും വിത്തുകളും മഞ്ഞളൊക്കെ നല്ല വിലക്കാണ്, ഒന്നര ലക്ഷത്തിലൊക്കെയാണ് മഞ്ഞളൊക്കെ വിൽക്കണത്. പക്ഷെ നമ്മ ആ വിലക്കൊന്നുമല്ല വിൽക്കണത്. എല്ലാവരും കൃഷി ചെയ്യട്ടെ എന്ന് വിചാരിച്ച് നമ്മ വളരെ കുറഞ്ഞ വിലക്ക് തന്നെയാണ് നമ്മ കൊടുക്കണത്. ഞാൻ മേടിച്ചത് നല്ല വിലക്ക് തന്നെയാണ്. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പൊ ഒരുപാട് പേര് മേടിച്ചിട്ട് ഇപ്പൊ അവരും വിൽപ്പനയൊക്കെ നടത്തുന്നുണ്ട്. അപ്പം നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ചുപിടിപ്പിക്കേണ്ട ഒരു മഞ്ഞൾ തന്നെയാണ് വാടാർ മഞ്ഞള്. അപ്പൊ നമുക്ക് ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ മണ്ണില് മണ്ണിലായാലും എവിടെയും നട്ടുകൊടുത്താൽ മതി. വെള്ളക്കെട്ടില്ലാത്ത സ്ഥലത്ത് എവിടെ വേണമെങ്കിലും നമുക്ക് നട്ടുകൊടുക്കാം. പിന്നെ അധിക സൂര്യപ്രകാശത്തിന്റെ ആവശ്യവുമില്ല. മഞ്ഞൾ നിങ്ങൾക്കറിയാലോ, പൊതുവെ സൂര്യപ്രകാശം കുറഞ്ഞ സ്ഥലത്ത് നട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മുടെ എല്ലാ തെങ്ങിന്റെയൊക്കെ, ഇപ്പൊ ഞാനിവിടെ നട്ടേക്കണേന്ന് വെച്ചാൽ തെങ്ങിന്റെയൊക്കെ അടിയിലാ നട്ട് വെച്ചേക്കണത്, ഇടവേളയായിട്ടാ നട്ടേക്കണത്. നമുക്കൊരു പ്രത്യേകിച്ച് ഒരു സ്ഥലത്തിന്റെ ആവശ്യമില്ല. തെങ്ങിന്റെ ചോട്ടിലൊന്നും നമുക്ക് വേറെ ഒന്നും നടാൻ പറ്റൂലല്ലോ. അപ്പൊ മഞ്ഞള് പോലത്തെയൊക്കെ നട്ട് കഴിഞ്ഞാല് നമുക്ക് അത്രയും സ്ഥലത്തും കൂടെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. അപ്പൊ എല്ലാവരും ഒരു വാടാർ മഞ്ഞളിന്റെ തൈയൊക്കെ മേടിച്ച് വീട്ടിൽ നടാ. നമുക്ക് ടെറസിൽ വേണമെങ്കിൽ ടെറസിലൊക്കെ കൃഷി ചെയ്യണവർക്ക് ടെറസിൽ നടാ. കണ്ട, നല്ലൊരു അലങ്കാര ചെടിയായിട്ട് നട്ട് പിടിപ്പിക്കാൻ പറ്റിയതാണ് കണ്ട. നമുക്ക് ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ വെച്ച് കഴിഞ്ഞാല് നല്ലൊരു അലങ്കാര ചെടിയായിട്ട് തന്നെ നമ്മുടെ മുറ്റത്ത് നടാൻ പറ്റിയ ഒരു ചെടിയാണ് വാടാർ മഞ്ഞള്. അപ്പൊ എല്ലാവരും തൈകളൊക്കെ മേടിച്ച് നടാ. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.